നമസ്കാരം. ഞാനിന്നുള്ളത് കുടുംബശ്രീയുടെ കീഴിലുള്ള kidangoor apparel പാർക്കിലാണ്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പാലാ റോഡിൽ കുമ്മണ്ണൂര് കരോട്ടെ കവല എന്ന് പറയും. കുമ്മണ്ണൂർ കരോട്ടെ കവലയിലുള്ള kidangoor apparel പാർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. കുടുംബശ്രീയുടെ കീഴിലാണ്. ഇവിടുത്തെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ, തയ്യൽ യൂണിറ്റിലാണ് ഇപ്പോഴുള്ളത്. ഇപ്പം നമ്മുടെ കൂടെയുള്ളത് kidangoor apparel പാർക്കിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ശ്രീജ സന്തോഷാണ്. നമുക്ക് ശ്രീജയോട് ചോദിച്ചു ഇവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, എന്തൊക്കെ ആക്ടിവിറ്റീസാണ്, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് kidangoor apparel പാർക്കിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ശ്രീജ.
നമസ്കാരം.
നമസ്കാരം. എന്താ നമുക്കിപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്?
നമ്മളിപ്പോൾ ചെയ്യുന്നത് ഹോസ്പിറ്റൽ സർജിക്കൽ ഗൗണാണ്.
ആ
നമ്മൾ apparel പാർക്കിൻ്റെ കീഴിൽ വിവിധങ്ങളായ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡിൻ്റെ കാലഘട്ടത്ത് എല്ലാവരും ആ ഒരു ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിലിരുന്ന ഒരു സമയത്ത് കളക്ടറുടെ പ്രത്യേക അനുവാദം വാങ്ങിച്ചിട്ടാണ് നമ്മളിവിടെ പ്രവർത്തനം ആരംഭിച്ചത്.
ആ ആ
അന്ന് ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. അപ്പം അന്ന് നമ്മൾ mask ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത്.
ആ
അതിനുശേഷം അതിജീവന കിറ്റുകൾ തുടങ്ങി.
ഉം.
പിന്നീട് നമ്മൾ nighty, നൈറ്റ് ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ള ഹോസ്പിറ്റൽ ഗൗൺസ് ചെയ്തു തുടങ്ങി.
ഉം.
അങ്ങനെ നമ്മളുടെ കാര്യങ്ങൾ അറിഞ്ഞു കേട്ട് വിവിധങ്ങളായ ഓൺലൈൻ സ്റ്റോറുകൾ, ഓൺലൈൻ ഷോപ്പുകൾ, ടെക്സ്റ്റൈൽസുകൾ അവരൊക്കെ നമ്മൾക്ക് വർക്ക് തുടങ്ങാൻ തരാൻ തുടങ്ങി.
ഉം.
പിന്നെ മെഡിക്കൽ കോളേജിലേക്കുള്ള റെക്സിൻ ബെഡ് കവറുകൾ ചെയ്യുന്നുണ്ട്, സ്കൂൾ യൂണിഫോംസ് ചെയ്യുന്നുണ്ട്, പിന്നെ വിവിധ സ്ഥാപനങ്ങളുടെ യൂണിഫോംസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഹരിതകർമ്മസേന യൂണിഫോംസ് ചെയ്യുന്നുണ്ട്, ജൂട്ട് ബാഗ്സ്, ക്ലോത്ത് ബാഗ്സ്, അങ്ങനെ നമുക്ക് ഇവിടുന്ന് വരുന്ന ഏത് വർക്കും ബൾക്കായിട്ടുള്ള ഏത് വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഹോസ്പിറ്റൽ ഗൗൺ ആണെന്ന് പറഞ്ഞല്ലോ, ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിനും ഗവൺമെൻറ് ഹോസ്പിറ്റലിനും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ടോ, സപ്ലൈ ചെയ്യാറുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ സപ്ലൈ ചെയ്യുന്നതല്ല, നമ്മളെ ജോബ് വർക്കിനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നു പോകുന്നത്.
ആ ആണ്
നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ മെഡിക്കൽ കോളേജിലേക്കൊക്കെ ഹോസ്പിറ്റലിലേക്ക് ഗൗണുകൾ, പേഷ്യൻ്റ് ഗൗണ്, സർജിക്കൽ ഗൗണൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ റെക്സിൻ്റെ ബെഡ് കവർ ഹോസ്പിറ്റലിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ജോബ് വർക്കായിട്ട് ലഭിച്ചതാണ്.
ആണ്. സ്റ്റിച്ചിങ് യൂണിറ്റിൽ എത്ര പേരുണ്ട് ജീവനക്കാർ?
നമ്മളിപ്പോൾ ഇവിടെ നിലവിൽ apparel park ചെയ്യുന്നത് പതിനഞ്ച് പേരുണ്ട്.
പതിനഞ്ച് പേര്
പിന്നീട് നമുക്ക് കൂടുതൽ വർക്ക് വരുമ്പോൾ നമ്മൾ ജില്ലയിലെ തന്നെ വിവിധ തയ്യൽ യൂണിറ്റുകൾക്കും വീട്ടിലിരുന്ന് തയ്ക്കുന്ന കുടുംബശ്രീകളായ തയ്യൽ ജോലിക്കാർക്കും കൊടുത്ത് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. വേറെ വർക്ക് പുറത്ത് കൊടുക്കുന്നുണ്ട്?
apparel പാർക്കിൻ്റെ പ്രവർത്തനത്തെ മുൻനിർത്തി നമ്മുടെ കുടുംബശ്രീ മിഷൻ നമ്മുടെ apparel പാർക്കിനെ ഇൻക്യുബേഷൻ സെൻ്ററായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് കേരളത്തിൽ അഞ്ച് സംരംഭങ്ങളെയാണ് ഇൻക്യുബേഷൻ സെൻ്ററായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിലൊന്നാണ് kidangoor apparel park. ആ ഇൻക്യുബേഷൻ സെൻ്ററിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സംരംഭകരായിട്ടുള്ള ആളുകൾക്ക് വേണ്ട പിന്തുണാ സഹായങ്ങൾ, അവർക്ക് എന്താണ് ഒരു സംരംഭം വിജയിപ്പിക്കാൻ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള പിന്തുണാ സഹായങ്ങൾ ഇൻക്യുബേഷൻ സെൻ്ററിൽ നിന്നും ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇൻക്യുബേഷൻ സെൻ്ററിൻ്റെ ഭാഗമായി ഇവിടെ നിലവിലൊരു തയ്യൽ ക്ലാസ്സും ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഈ തയ്യൽ ക്ലാസ് ആരംഭിച്ചിട്ട് ആ ക്ലാസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ ക്ലാസ്സിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ആണ്. ആ ഇവിടെ എത്ര തയ്യൽ മെഷീനുണ്ട്?
ഇവിടെ ഇരുപത് തയ്യൽ മെഷീനുണ്ട്.
ഇരുപത്. ഇപ്പം ഇവിടുത്തെ ഈ വിദ്യാർത്ഥികളെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
അവരിവിടെ വന്ന് അപേക്ഷ തരും.
ആ
ഇവിടെ വന്ന് അപേക്ഷ തന്ന് അപ്പോൾ അവർക്ക് ഫുൾ കോഴ്സാണെങ്കിൽ ഫുൾ കോഴ്സ്, ഇനിയിപ്പോൾ അല്ല ഒരു സാരി ബ്ലൗസ് ഒരു ചുരിദാർ അങ്ങനെ പഠിക്കാനാണെങ്കിൽ അത് അങ്ങനെ അങ്ങനെ അവർ ആപ്ലിക്കേഷൻ അവരുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കും.
ഉം. ഉം, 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 ഉം. ഉവ്വ. ഉം, ഉം. ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ്? ഒരു ഫുൾ എത്ര മണിക്കൂർ കോഴ്സാണ് കൊടുക്കുന്നത്?
രണ്ട് മണിക്കൂർ, ഒരു ദിവസം രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ. ഒരു ദിവസം രണ്ട് മണിക്കൂർ ആണ്. സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണോ?
അതെ, നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
ആണ് ആണ്.
പൂർത്തീകരിക്കുന്ന ആൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കും.
കുടുംബശ്രീയുടെ സർട്ടിഫിക്കറ്റോ അതോ apparel പാർക്കിൻ്റെ സർട്ടിഫിക്കറ്റ്?
എന്നല്ല, apparel പാർക്കിൻ്റെ സർട്ടിഫിക്കറ്റ്.
ആ, ശരി.
പിന്നെ നമ്മളൊരു ട്രെയിനിങ് സെൻറ്റർ കൂടിയാണ്. ഇവിടെ തന്നെയല്ല, നമുക്ക് മറ്റ് പഞ്ചായത്തുകളിലും നമ്മൾ ട്രെയിനിങ് ഒരു ട്രെയിനിങ് സെൻ്ററായിട്ട് നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ മറ്റ് പഞ്ചായത്തിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഇവിടെ പഠിക്കുന്ന ഈ ആളുകൾക്ക് ഇവിടെ തന്നെ നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കാറുണ്ടോ?
ആവശ്യമുള്ള കൊടുക്കും.
ആവശ്യമുള്ളവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കും.
നമുക്ക് എത്രത്തോളം തയ്ക്കാൻ എത്രത്തോളം ആളുകളുണ്ടോ അത്രത്തോളം നമുക്ക് വർക്കുണ്ട്, ആൾ വേണം.
ഉണ്ടോ? വർക്കുണ്ട്. ചേച്ചി, ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്?
ഇവിടെ നമ്മുടെ apparel പാർക്കിൻ്റെ ഓഫീസ് റൂമും പിന്നെ അതോടൊപ്പം കട്ടിങ്ങും നടക്കുന്നു.
കട്ടിങ്ങും. കട്ടിങ് എന്ന് പറയുമ്പം എന്തിൻ്റെയൊക്കെ കട്ടിങ്ങാണ്? എല്ലാത്തിൻ്റെയും കട്ടിങ്, ബ്ലൗസിൻ്റെയും നൈറ്റിയുടെയും ഒക്കെ ഇവിടെയാണോ?
ആ, തുണി തുണി മെറ്റീരിയലിൻ്റെയും നോൺ നോൺ മെറ്റീരിയലിൻ്റെയും കട്ടിങ് എല്ലാം ഇവിടെയാണ് നടക്കുന്നത്.
ആണ്, എല്ലാം ഇവിടെയാണ് നടക്കുന്നത്. ഓക്കെ. നമ്മുടെ ഈ നൈറ്റികളെ ഇത് നമ്മൾ ഇവിടുന്ന് ഇത് എങ്ങനെയാണ് മാർക്കറ്റ് കണ്ടെത്തുന്നത്?
ഇത് നമ്മളിപ്പോൾ ഇവിടുന്ന് സെയിൽ പോകുന്നുണ്ട്, ഹോൾസെയിൽ പോകുന്നുണ്ട്, റീറ്റെയിൽ പോകുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഇവിടുന്ന് എടുത്തുകൊണ്ടുപോയി വിൽക്കുന്ന, വീടുകളിൽ വിൽക്കുന്ന ആളുകളുണ്ട്, വിൽക്കുന്നവരുണ്ട്.
ആ, വീടുകൾ തോറും വിൽക്കുന്നവർ. ആ, കടക്കാരൊക്കെ ഇവിടുന്ന് എടുക്കുന്നുണ്ടോ? എടുക്കാറുണ്ടോ?
കടക്കാർ തയ്ക്ക് സ്റ്റിച്ചിങ് തരുന്നുണ്ട് നേരത്തെ. ആ, കടക്കാരും എടുത്തുകൊണ്ട് കടക്കാർ വാങ്ങുന്നുണ്ട് വാങ്ങുന്നുണ്ട്
തരുന്നുണ്ട്. അല്ലാതെ നമ്മൾ തയ്ച്ചത് വാങ്ങുന്നില്ല, അവർ വാങ്ങുന്നുണ്ട്. ആ, അപ്പോൾ കടക്കാരും ഉണ്ട്, വീടുകൾ തോറും കച്ചവടം നടത്തുന്നവരും കൊണ്ടുപോകുന്നുണ്ട്.
വീടുകൾ തോറും. പിന്നെ നമ്മൾ ഔട്ട്ലെറ്റ് ഇടാറുണ്ട്.
ഉണ്ട്.
ഓണത്തിനൊക്കെ നമ്മൾ ഔട്ട്ലെറ്റ് ഉണ്ട്, ഔട്ട്ലെറ്റ്.
ആ, ഫെസ്റ്റിവൽ ഔട്ട്ലെറ്റ് അല്ലേ?
ആ, പിന്നെ മേളകളിൽ പങ്കെടുക്കുന്നു, അങ്ങനെ പോകുന്നുണ്ട്.
ആ ആ, ഓക്കെ.
പിന്നെ നമ്മൾ ഔട്ട്ലെറ്റിലൂടെ നമ്മുടെ ഈ nighty കണ്ടിട്ട് തന്നെ ആ നൈറ്റിയുടെ ഒരു ക്വാളിറ്റി അറിഞ്ഞു കണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആ ആ ആണ്. ഇത് ഏത് മെറ്റീരിയലാണ് കൂട്ടണം കൂടുതലായിട്ട്?
കോട്ടൺ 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 മാത്രം.
കോട്ടൺ. കോട്ടൺ മാത്രം.
നമ്മൾ ആദ്യം mask തയ്ച്ചിട്ടാണ് നമ്മളിവിടെ ആരംഭിച്ചത്. അപ്പോൾ കോട്ടൺ കോട്ടൺ മാസ്കുകളാണ് ആദ്യം ചെയ്തത്. അപ്പോൾ അത് മാസ്കിൻ്റെ തന്നെ വിവിധ വെറൈറ്റി, അതായത് രാമച്ചം വെച്ചിട്ടുള്ള മാസ്കുകൾ വരെ നമ്മളിവിടെ ചെയ്തു. അങ്ങനെ വെറൈറ്റി മാസ്കുകൾ ചെയ്തു. അതുപോലെ മാസ്കിന് തന്നെ ട്രെയിനിങ്, ആ ഒരു സമയത്ത് mask ഒരുപാട് ആവശ്യമായിരുന്ന സമയം മാസ്കിൻ്റെ ട്രെയിനിങ് കൊടുത്തു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് ഇരുപതോളം ടൈപ്പ് മാസ്കുകൾ നമ്മളൊരു ട്രെയിനിങ് കൊടുത്തു. ഒരു അറുപതിനായിരം മാസ്കോളം നമ്മൾ ഇവിടുന്ന് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കായിട്ട് അന്നേ ആ ഒരു സമയം കൊടുക്കേണ്ട കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്ലോത്ത് ബാഗുകളാണ് ചെയ്തത്. ക്ലോത്ത് ബാഗുകൾ തന്നെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ക്ലോത്ത് ബാഗുകൾ, അതായത് സപ്ലൈകോയ്ക്ക് വേണ്ടിയിട്ട് കോട്ടയം ജില്ലയിലെ സപ്ലൈകോയിലെ അഞ്ച് യൂണിറ്റുകൾക്ക് വേണ്ടിയിട്ട് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ക്ലോത്ത് ബാഗുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ആൾക്കാരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അതിൻ്റെ സൈസും പ്രിൻ്റ് ചെയ്ത് കൊടുക്കും.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ വലിപ്പവും അവർ പറയുന്ന മോഡലിൽ വിവിധ മോഡലുകളിൽ ഓരോരുത്തർക്കും ഓരോ ആവശ്യമായിരിക്കും, അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
ജൂട്ട് ബാഗുകൾ നമ്മൾ ഓരോ പരിശീലനങ്ങൾക്കും ഓരോ സമ്മേളനങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് ആവശ്യക്കാർക്ക് വേണ്ട രീതിയിൽ അപ്പോൾ അവർ പറയുന്ന പ്രിൻറ്റും ഒക്കെ ചെയ്ത് അവർ പറയുന്ന മോഡലിൽ അവർ പറയുന്ന വലിപ്പത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കും ഉണ്ടല്ലേ?
ബാഗിൽ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. ക്ലോത്ത് ബാഗുകൾ നമ്മൾ കടകളിലേക്കും അതുപോലെ ആവശ്യക്കാർക്ക് ആവശ്യം ഈ റെസിഡൻസ് അസോസിയേഷനുകൾ അങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ അങ്ങനെയുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും. പ്രിൻ്റ് അടിച്ച് വേണ്ടവർക്ക് പ്രിൻ്റ് അടിച്ച് കൊടുക്കും. ഇത് കുടുംബശ്രീയുടെ ഓണത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പോകുന്ന ഇതിൻ്റെ മോഡൽ ചെയ്തതാണ്.
ഈ ഈ വർഷത്തെ ഓണത്തിന് വേണ്ടിയുള്ളതാണോ?
ആ മോഡൽ ചെയ്തതാണ്.
ആ
വിവിധ പഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം അതൊരു കിറ്റായിട്ടാണ്.
യൂണിഫോം.
അത് കോട്ടുണ്ട്, തൊപ്പി അവരാവശ്യപ്പെടുന്ന ചിലപ്പം വലിയ തൊപ്പിയായിരിക്കാം, ചിലർക്ക് ആവശ്യം വെയിൽ കൊള്ളാതിരുന്നുള്ളൂ, ചിലർക്ക് വേണ്ട ചെറിയ തൊപ്പിയായിരിക്കും.
ആ ആ ആ ശരി. ഇതൊക്കെയാണ് വെയിലൊക്കെ കൊള്ളായിരുന്നോളും. ആണ് ആ ആണ് ആ
അപ്പോൾ അവരാവശ്യപ്പെടുന്നതനുസരിച്ച് തൊപ്പി, കോട്ടൺ ഗ്ലൗസ്, mask അങ്ങനെ ഒരു കിറ്റായിട്ട് പഞ്ചായത്തുകൾക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ഇത് നമ്മുടെ ഗൗണ് ഐസൊലേഷൻ.
പിന്നെ ഗൗണിൻ്റെ, അത് ഐസൊലേഷൻ ഗൗണാണ്.
ഓക്കെ.
അപ്പം വിവിധ തരത്തിലുള്ള ഗൗണുകൾ, ഇത് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിടുന്ന ഗൗണാണ്,
ആ ആ ഡോക്ടർമാർക്കുള്ള ഗൗണ്. ഓക്കെ.
അത് ചെയ്യുന്നുണ്ട്.
ആണോ? ആ ഇത് ഐസൊലേഷൻ ഗൗണ്.
അത് ഐസൊലേഷൻ ഗൗണാണ്.
ഇപ്പം നമുക്കിവിടെ മൊത്തം നമുക്ക് എത്ര പ്രോഡക്റ്റ് ഉണ്ട്? nighty mask മുതൽ nighty വരെ ഇത് ഇതെല്ലാം ഉൾപ്പെടെ എത്ര പ്രോഡക്റ്റ് ഉണ്ട്?
ഒരു അമ്പതിന് മേൽ മേൽ പ്രോഡക്റ്റുകളുണ്ട്.
അൻപതിന് മുകളിൽ പ്രോഡക്റ്റ് ഉണ്ട്. മറ്റ് ജില്ലകളിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ പോകുന്നുണ്ടോ?
ഉണ്ട്, ആവശ്യാനുസരിച്ച് തന്നെ പോകുന്നുണ്ട്.
ഉണ്ട്, പോകുന്നുണ്ടല്ലേ?
തുണി ഐറ്റംസിൽ തന്നെ നമുക്ക് നൈറ്റിയുടെ വിവിധ മോഡലുകളുണ്ട്.
ഓക്കെ. ആ
ഇത് കഫ്താൻ കഫ്താൻ മോഡലുണ്ട്. നമ്മുടെ nighty, ഫ്രോക്ക് nighty ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്, കുടുംബശ്രീ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട് ഫ്രോക്ക് nighty.
ആ
പിന്നെ മെറ്റേണിറ്റി വെയേഴ്സിന് ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള ആളുകൾക്കുള്ള ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള നൈറ്റികളുണ്ട്, ഫ്രണ്ട് ബട്ടൺ വെച്ചിട്ടുള്ള nighty.
ആ ഉവ്വ്. ഓ ശരി.
പിന്നെ പാലൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള സിബ് വെച്ചിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്, ടു സൈഡ് സിബ് വെച്ചിട്ടുള്ള നൈറ്റികൾ ചെയ്യുന്നുണ്ട്.
ഓ ശരി. ഓക്കെ.
അങ്ങനെ വിവിധ മോഡലുകളുള്ള nighty ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. സംരംഭ പ്രവർത്തനങ്ങളിൽ കോട്ടയം ജില്ലയിലെ മികച്ച സംരംഭങ്ങൾക്കുള്ള കേരള വിഷൻ്റെ അവാർഡ് നമുക്കായിരുന്നു, apparel പാർക്കിനായിരുന്നു. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ മികച്ച സംരംഭകർക്കുള്ള അവാർഡ് അതും apparel പാർക്കിനുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ കേരള സർക്കാരിൻ്റെ മേളയിൽ നമുക്ക് മികച്ച വ്യവസായ സ്ഥാപനത്തിലുള്ള സ്റ്റോളിനുള്ള രണ്ടാമത്തെ അവാർഡ് നമുക്കുണ്ടായിരുന്നു. മാതൃഭൂമി മുത്തൂറ്റ് അവാർഡിൻ്റെ കേരളത്തിലും തിരഞ്ഞെടുക്കപ്പെട്ട സംരംഭ അഞ്ച് സംരംഭങ്ങളിലൊന്നായിട്ട് എത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ചെറിയ ചെറിയതായ കുറേ അംഗീകാരങ്ങൾ നമ്മുടെ പ്രവർത്തനത്തിന് ലഭ്യമായിട്ടുണ്ട്.
കോവിഡ് കാലത്ത് ഒരു ചെറിയ mask ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു കൂട്ടം മാസ്കുകൾ ഉണ്ടാക്കി, mask മാത്രമായിരുന്നു അവരുടെ അന്നത്തെ ഒരു ഉൽപ്പന്നം. അവിടുന്ന് തുടങ്ങി ഇന്ന് അൻപതിലേറെ ഡ്രസ്സിംഗ് മെറ്റീരിയലും സഞ്ചികളും ഇതുപോലെ സർജിക്കൽ ഗൗണുകളും ഒക്കെ ഉൾപ്പെടെ അൻപതിലേറെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യൂണിറ്റ്, അതാണ് kidangoor apparelpark. ഇന്ന് നേരിട്ടും അല്ലാതെയും നാനൂറോളം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വലിയ സംരംഭം കൂടിയാണ് ഇന്ന് kidangoor apparelpark. ഇതിനോട് ചേർന്ന് തന്നെ kidangoor apparel പാർക്കിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു തയ്യൽ പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, കുടുംബശ്രീയുടെ ട്രെയിനിങ് ഏജൻസിയായിട്ട് kidangoor apparel പാർക്കിനെ എംപാനൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു സംരംഭമാണ് kidangoor apparel park. Kidangoor apparel പാർക്കിനും ഇവിടുത്തെ മുഴുവൻ ജീവനക്കാർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.